Hello friends, good morning. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴേ നിങ്ങളെല്ലാവരും നല്ല ഉറക്കമായിരിക്കും കേട്ടോ, ഉറപ്പാ. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ സമയം എത്രയാണെന്നറിയോ? ഞാൻ കാണിക്കാം. 3:33 അതിരാവിലെ. ഞങ്ങൾ എവിടെയാണെന്നറിയോ? ഷോപ്പിലാ. വർക്കുണ്ട്, കഴിഞ്ഞിട്ടില്ല. ഒരു വണ്ടി നല്ലൊരു പണി തന്നിട്ട് ആ വർക്കിലാ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ നമ്മുടെ ശൂന്യമായ അന്തരീക്ഷം. എത്ര തിരക്കുണ്ടായിരുന്ന റോഡാണ്. അപ്പം ഈ പകൽ അതിരാവിലെ ഇങ്ങനെ കാണാനായിട്ടേ നല്ല തണുപ്പും വിജനമായ റോഡും. ഇതിപ്പോൾ പകലാണെങ്കിൽ ഭയങ്കര തിരക്കും ഒക്കെ ആയിട്ട് അത്രയും ബിസി ആയിട്ട് കിടക്കുന്ന ഒരു റോഡാണ്. ഇങ്ങനെ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കാണാലോ. നല്ല തണുപ്പാണ് കേട്ടോ ഈ ഏരിയയിൽ. എന്താ പറയുക, ഈ സമയത്ത് പകൽ സമയത്ത് നിറച്ച് മരങ്ങളുള്ളതുകൊണ്ട് അത്ര ഒരു ചൂടുണ്ടാവും. എന്നാലും ടൗണിനെയൊക്കെ അപേക്ഷിച്ചേ ചൂട് വളരെ കുറവായിരിക്കും. ഇതാണ് ഞങ്ങളുടെ അടുത്തൊരു റിസോർട്ടുണ്ട്. അങ്ങോട്ടുള്ളൊരു കാഴ്ചയാണ്, ഇപ്പൊ ഒന്നും കാണാനില്ല. വിജനമാണ് സുഹൃത്തുക്കളെ, വിജനമാണ്. ഇതാണ് ഞങ്ങളുടെ ഷോപ്പ്. ഇതിവിടെ ടൂൾസൊക്കെ റെന്റിന് കൊടുക്കുന്ന ഒരു ഷോപ്പാണേ. Hard working.
ഞാനപ്പോൾ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഗുഡ് morning, ഇതൊരു സ്പെഷ്യൽ ഗുഡ് morning ആണ്, അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്, ചില വണ്ടികൾ നമ്മളായിട്ട് ഇങ്ങനെ വട്ടം കറക്കും. ഇതിപ്പോൾ ആദ്യത്തെ അനുഭവമല്ല, ഇതിന് മുന്നേ കുറേ പ്രാവശ്യം ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചേ ഒരു ഗുഡ് morning ഈ ഒരു അന്തരീക്ഷത്തിൽ പറയുക ഒരു സ്പെഷ്യൽ അനുഭവമാണല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം വന്നതാട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ. നേരം വെളുക്കാറായിട്ടില്ല. ഇപ്പം എത്രയാ സമയം? സമയം കാണുന്നില്ല എനിക്ക്. എന്തായാലും ഒരു 4 മണി, മാക്സിമം ഒരു 4 മണി ഇപ്പം ആയിട്ടുള്ളൂ. 4 മണി പോലും ആയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വെറുതെ വന്നതാ. ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളോടൊന്ന് സംസാരിക്കാലോ എന്ന് വിചാരിച്ചു. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. ഇന്നലെ സ്റ്റാർട്ട് ചെയ്യണം ശരിക്ക്, ഇന്നലെ ഞാൻ ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി കാര്യമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതാണ്. പക്ഷേ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, വൈകുന്നേരം എനിക്ക് വിളക്ക് വെക്കാൻ പറ്റിയില്ല. വീട്ടിൽ പോയിട്ടില്ലല്ലോ, വിളക്ക് വെക്കാൻ പറ്റിയിട്ടില്ല. മേലൊക്കെ കഴുകി വിളക്ക് വെച്ച് നാമൊക്കെ ചൊല്ലേണ്ടതാണ്. അതാണല്ലോ വ്രതത്തിൽ മെയിന്, നാമാണല്ലോ മെയിനായിട്ട് വരുന്നത്. പക്ഷേ ഒരു വണ്ടി പാസ് ചെയ്തത്, അപൂർവ വണ്ടികൾ. ആ കാലത്തെ നമ്മുടെ ആ ഒരു അനുഭവം രസമാണ് കേട്ടോ. പക്ഷേ എന്നാലും ഉറക്കമൊഴിഞ്ഞിട്ടിങ്ങനെ വലിയ രസമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതാണ്, വ്രതത്തിൽ മെയിനായിട്ട് നാമം ചൊല്ലലാണല്ലോ. അപ്പോൾ എനിക്ക് ഇന്നലെ മേല് കഴുകാനോ ഒന്നിനും പറ്റിയിട്ടില്ല. ഇന്നലെ കാലത്ത് 9:45 വന്നതാണ് ഷോപ്പിൽ. എന്നിട്ടിപ്പോൾ സമയം കാലത്ത് 4 മണി. അപ്പോൾ വ്രതം ശരിക്കും എടുത്തോന്ന് വെച്ചാൽ ഇല്ല. ഇന്നലെ രാത്രി വയറ് നിറയെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഒരു പഴം മാത്രം കഴിച്ചതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. ബായ്. പിന്നീട് ഒരു വീഡിയോയിൽ കാണാം കേട്ടോ.